തീരദേശത്തെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ ഇത്തവണ ഓണാഘോഷം പൊലിമയില്ലാതെ. കടലിൽ മത്സ്യബന്ധനം നടത്തുന്ന തൊഴിലാളികൾക്ക് മുൻ സീസണെ അപേക്ഷിച്ച് മത്സ്യലഭ്യതയിൽ കുറവുണ്ടായതാണ് കാരണം. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ലഭിക്കാറുള്ള മത്സ്യത്തിന്റെ നാലിലൊന്ന് പോലും ഇത്തവണ ലഭിക്കാതിരുന്നതാണ് ഓണക്കാല പ്രതീക്ഷകളെ ആകെ തകിടം മറിച്ചത്. മത്സ്യബന്ധനത്തിന് പോയി മീനൊന്നും കിട്ടാതെ വെറും കൈയോടെ തിരിച്ചെത്തുന്ന അവസ്ഥയിലായിരുന്നു മിക്ക മത്സ്യത്തൊഴിലാളികളും. ഇപ്പോഴും തൽസ്ഥിതി തന്നെ തുടരുകയാണ്. കടലിൽ മത്സ്യലഭ്യത കുറഞ്ഞതാണ് ജീവിത പ്രതിസന്ധി ഉണ്ടാക്കിയത്. ചില ബോട്ടുകാർ പെയർ പെലാജിക് എന്ന ഇരട്ട വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയതും തീരക്കടലിൽ മത്സ്യസമ്പത്ത് ഇല്ലാതാക്കാൻ കാരണമായി. മത്സ്യക്കുഞ്ഞുങ്ങളും മുട്ടകളും ഉൾപ്പെടെ കൂട്ടത്തോടെ പെലാജിക് വലകളിൽ കുടുങ്ങുന്നു. ഇങ്ങനെ കിട്ടുന്ന ചെറുമീനുകളെ വ്യാവസായിക ആവശ്യത്തിനായി കയറ്റി അയക്കുകയാണ്. പെലാജിക് ഇരട്ട വല ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം വ്യാപകമാകുന്നത് പരമ്പരാഗത മത്സ്യബന്ധനത്തിന് ഉയർത്തുന്ന വെല്ലുവിളി ചെറുതല്ല. കിലോമീറ്ററുകളോളം താഴേക്ക് എത്തുന്ന ഈ വല ഉപയോഗിച്ചുള്ള മത്സ്യബന്ധന രീതി നിയമവിരുദ്ധമാണെങ്കിലും പലയിടത്തും യഥേഷ്ടം നടക്കുന്നു. ഫിഷറീസ് വകുപ്പ് ഇതിനെതിരെ നടപടികൾ തുടരുന്നുണ്ടെങ്കിലും ഇപ്പോഴും ഇതേ മത്സ്യബന്ധന രീതി വ്യാപകമായി തുടരുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. പെലാജിക് വല ഉപയോഗിച്ചുള്ള മത്സ്യബന്ധനം തടഞ്ഞില്ലെങ്കിൽ പരമ്പരാഗത മത്സ്യബന്ധനം തന്നെ ഇല്ലാതാകുന്ന സ്ഥിതിയാണുള്ളത്. മുൻവർഷങ്ങളിൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ സീസണിൽ ചാളയും അയലയും നല്ലപോലെ ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതൊന്നും ലഭിക്കാത്ത സ്ഥിതിയാണ്. കിളിമീനുകളാണ് അധികവും ലഭിച്ചത്. ചാള തീരെ കിട്ടാത്ത സ്ഥിതിയാണ്. കാലാവസ്ഥാ വ്യതിയാനവും വെള്ളത്തിന്റെ ഒഴുക്കും മൂലവും ചാള ഓരോ ഭാഗത്തേക്ക് മാറി മാറി സഞ്ചരിച്ച് ഇപ്പോൾ തമിഴ്നാട് ഭാഗങ്ങളിൽ എത്തിയെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അധികം വൈകാതെ ചാള തിരിച്ചെത്തുമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ കണക്കുകൂട്ടൽ. ചാളക്കുഞ്ഞുങ്ങൾ ഇപ്പോഴും കടലിൽ സജീവമായി ഉള്ളതാണ് പ്രത്യാശയ്ക്ക് കാരണം. പെലാജിക് ഇരട്ടവല ഉപയോഗിച്ച് മത്സ്യം പിടിക്കുന്നത് ചേറ്റുവയുടെ വടക്കൻ പ്രദേശങ്ങളിൽ ഇപ്പോഴും നിർബാധം തുടരുകയാണ്. ഇതിനെതിരെ ഫിഷറീസ് വകുപ്പും പോലീസും ശക്തമായ നടപടി സ്വീകരിക്കണം. അല്ലാത്തപക്ഷം പരമ്പരാഗത മത്സ്യബന്ധനം ഇല്ലാതാകും. ചൂട് കനക്കുന്നത് മത്സ്യബന്ധന മേഖലയെയും ബാധിക്കുന്നു. സമുദ്ര ഉപരിതലത്തിൽ വെള്ളത്തിന്റെ ഊഷ്മാവ് വർദ്ധിച്ചതോടെ മത്സ്യലഭ്യത കുറഞ്ഞു. തീരത്തോട് ചേർന്നുള്ള ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ നിന്ന് മീനുകൾ ആഴം കൂടിയ ഭാഗങ്ങളിലേക്ക് നീങ്ങുന്നതാണ് കാരണം. ചൂട് വർദ്ധിച്ചതോടെ ചെറു മത്സ്യങ്ങളുടെ ലഭ്യത ഗണ്യമായി കുറഞ്ഞു. ഇതോടെ ചെറു തോണികളിൽ മീൻ പിടിച്ച് ഉപജീവനം നടത്തുന്നവർക്ക് മീൻ ലഭിക്കാത്ത സ്ഥിതിയുമുണ്ട്. വലിയ ബോട്ടുകൾ കടലിൽ പോകുമ്പോൾ മത്സ്യം ലഭിക്കാതെ വരുന്നതോടെ വലിയ നഷ്ടമാണ് തൊഴിലാളികൾക്ക് നേരിടേണ്ടി വരുന്നത്. ഇന്ത്യൻ ഓഷൻ ഡൈപോളർ എന്ന പ്രതിഭാസമാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ രണ്ടിടങ്ങൾ തമ്മിൽ താപനിലയിൽ വ്യത്യാസമുണ്ടാവുന്നതാണ് ഓഷൻ ഡൈപോളാർ. ഇത്തരം സാഹചര്യം വരുമ്പോൾ ചൂട് കൂടിയ ഇടത്തു നിന്നും ചൂട് കുറഞ്ഞ പ്രദേശത്തേക്ക് മത്സ്യങ്ങൾ പോകും. ഇതോടെ ഓഷ്യൻ ഡൈപോളാർ പോസിറ്റീവായ പ്രദേശത്തെ ചെറു മത്സ്യങ്ങളെല്ലാം അപ്രത്യക്ഷമാകും. ട്രോളിംഗ് നിരോധനത്തിന് ശേഷം മത്സ്യബന്ധന മേഖലയിൽ വേണ്ടത്ര വളർച്ച ഉണ്ടായിരുന്നില്ല. അതിനിടെ താപനിലയിലെ വർധനവ് കൂടി വല കാലിയാക്കിയതോടെ ഇവരുടെ ദുരിതം ഇരട്ടിയായിരിക്കുകയാണ്. പരമ്പരാഗത തൊഴിലാളികൾക്ക് കൂടുതൽ മത്സ്യം ലഭിക്കുന്നതിനായി നടപ്പാക്കുന്ന പാർ പദ്ധതി കേരളത്തിനും തിരിച്ചടിയാവുകയാണ്. കടൽ തീരം അനുയോജ്യമല്ലാത്തതിനാൽ ബോട്ടുകളും വള്ളങ്ങളും തകർക്കുന്നതായി പദ്ധതി മാറുമെന്ന ആശങ്കയുണ്ട്. കടലിൽ കൃത്രിമമായി സ്ഥാപിക്കുന്ന താങ്ങാണ് പാര്. PVC പൈപ്പും കോൺക്രീറ്റ് നിർമ്മിതികളും കൊണ്ടാണ് ഇതൊരുക്കുന്നത്. ഇതിൽ ആൽഗ, ഫംഗസ് എന്നിവ അടിഞ്ഞുകൂടുമ്പോൾ ഇവ ഭക്ഷിക്കാനായി അവിടെ മത്സ്യസാന്നിധ്യം കൂടും. ചൂണ്ടക്കാർക്കും മറ്റും അവിടെ നിന്ന് കൂടുതൽ വലിയ മത്സ്യം ലഭിക്കുകയും ചെയ്യും. എന്നാൽ കേരളത്തിന്റെ കടൽ തീരങ്ങളിൽ അപൂർവം സ്ഥലങ്ങളിലെ പാര് സ്ഥാപിക്കാനാകും. പാറക്കൂട്ടങ്ങളില്ലാത്ത ആലപ്പുഴ മുതൽ കോഴിക്കോട് വരെയുള്ള തീരത്ത് ഇത് സാധ്യമാകില്ല. ഇവിടങ്ങളിലെ തീരം ചെളിയും മണലും കലർന്നതാണ്. അതിനാൽ പാര് പെട്ടെന്ന് തന്നെ മണ്ണിനും ചെളിക്കും അടിയിലാകും. News desk, Keralakaumudi.